ഇൻഷാ അല്ലാ വിളിക്കോണ്ടി. Farsana Muthu hi hi. Aslam M K ഒന്ന് രണ്ട് മൂന്ന്. റിനു പൊട്ടായിൽ ഹായ്. ഫസീന മുത്തു ഹായ്. ഒരു ഹായ് തരുമോ? ഹായ് തന്നല്ല മുത്തേ. ലുലു ഹായ്. മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട് നമ്മളെ എണ്ണക്കും പെണ്ണിനും. പിന്നെ എണ്ണ ഉണ്ടാക്കിക്കണ് കേട്ടോ. എണ്ണ ഉണ്ടാ അന്ന് ഞാനിപ്പോൾ നേരം വെളുക്കോളം ഉറക്കം ഒഴിച്ച് കണ്ട് ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ കേട്ടോ, പത്ത് തല ഉണ്ടെങ്കിൽ പത്ത് വിധമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയലുണ്ട്, ചെറിയ ഇരുന്നൂറിൻ്റെ ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ച് നോക്കി എല്ലാവർക്കും മാറ്റം ഉണ്ട്. കാരണം നമ്മൾ നുണ പറഞ്ഞെടുപ്പിച്ചിട്ട് കാര്യമല്ലല്ലോ. അപ്പം മാറ്റം കൂടുതൽ ആളുകൾക്ക് എന്നോട് പറയലുണ്ട്, എൻ്റെ ഗ്രൂപ്പിൽ തന്നെ വാട്സപ്പിൽ തന്നെ മെസ്സേജ് വിടലുണ്ട്. അപ്പൊ ഒരു ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ച് നോക്കി, മാറ്റം ഉണ്ടാവും. ചിലവർക്ക് മാറ്റം ഉണ്ടാവും, ചിലവർക്ക് മാറ്റം ഉണ്ടാവില്ല. പത്ത് പത്ത് തലയല്ലേ, അപ്പൊ മാറ്റം ഉണ്ടാട്ടെ, അതിനും വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മള് അതിന് ഇതാണത്. Who care. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ് ഈമാനും നൽകട്ടെ. ആമീ ആമീ. സുബൈദ കീശേരി, എങ്ങനെ എണ്ണ കിട്ടാത്ത എങ്ങനെ എണ്ണ എണ്ണ കിട്ടുക? എൻ്റെ നമ്പറില്ലേ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് അഞ്ച് ഒന്ന് എട്ട് ഏഴ് പൂജ്യം അഞ്ച്, അതിക്ക് മെസ്സേജ് വിടുക. അപ്പൊ എണ്ണേൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരും കേട്ടോ. ജസീം ഹോപ്പ്, അസ്സലാമു അലൈക്കും താത്ത. വലൈക്കും അസ്സലാം. മൈഗ്രീൻ്റെ തലവേദനക്ക് നല്ല മാറ്റമുണ്ട്, ഒരുപാട് കസ്റ്റമർ പറയലുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഞാൻ ഉറപ്പ് പറയില്ല, ചിലവർക്ക് മാറും ചിലവർക്ക് മാറൂല. നമ്മളിപ്പോ അങ്ങനെ അങ്ങോട്ട് നോണ അറിഞ്ഞു കണ്ടൊന്നും ഞാൻ ഒരാളെ എടുപ്പിച്ചലില്ല. നിങ്ങൾക്ക് അറിയണതാണ്, നമ്മള് വീഡിയോസ് ചെയ്യുന്ന ആളാണ്. പിന്നെ മുടി കൊഴിച്ചില്, താരന്, ഇതിനൊക്കെ നല്ല അടിപൊളി ഓയിലാട്ടോ. ഒരുപാട് കസ്റ്റമറിനോട് നല്ല അഭിപ്രായം പറയലുണ്ട്. അതുകൊണ്ട് സ്ഥിരം കസ്റ്റമറും ഉണ്ട്. ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, നിങ്ങൾ കാണുന്നുണ്ട്. അത് മാറ്റം ഉണ്ടായിട്ട് തന്നെയല്ലേ ആളുകൾ വാങ്ങണ. ഷെയ്മോൾ എവിടെ സ്കൂളിലാണ് പഠിക്കണത്? ഷെയ്മോൾ നമ്മളെ പന്തല്ലൂർ സ്കൂളിലേ എട്ടാം ക്ലാസ്സിൽ. നബീസ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ബെസ്റ്റ് താത്ത. എന്നെ ലൈവിൽ വന്നോളി. എന്നും ലൈവിൽ എന്നും വരാനൊക്കെ പൂതിയ മക്കളെ. ലൈവ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ലൈവ് ഇപ്പൊ വലിയ ഒന്നും കിട്ടൂല, നമുക്ക് വീഡിയോസ് ഇട്ടാലേ കിട്ടുള്ളൂ. സഫി അസ്സലാമു അലൈക്കും. പക്ഷെ നിങ്ങളെ വെച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടും. നമ്മളെ നമ്മളാ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, നമ്മളെല്ലാരും അല്ലേ, ഒരു പ്രത്യേക ഒരു എപ്പോഴും നിങ്ങളെ കണ്ട് വർത്താനം പറയണ പോലെയാണ് ലൈവ് അല്ലേ. ഇപ്പൊ നിങ്ങളെ ഞാൻ വായിച്ചു കാണ്ട് നിങ്ങളോട് മറുപടി പറയണ പോലെയാണ്. ഒന്നാമത് നമ്മള് കമന്റ് വല്ലാതെ ഇടലുമില്ല, കമന്റിന് റിപ്ലൈ വല്ലാതെ തരലൂല്ലോ, ഒഴിവിട്ടലില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഒഴിവ് കിട്ടലില്ല. ഇപ്പൊ ഈ രണ്ട് ദിവസമായിട്ട് വ്ളോഗ് ഇടായിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ടെൻഷന്. ഡോളർ അടുത്ത മാസമൊന്നും യൂട്യൂബിൽ നിന്നൊന്നുമില്ല. റിഷ സുന്ദരി ആയിട്ടുണ്ട് മാഷാ അല്ലാ. ഹെസൂസ് വേൾഡ് ഹായ് ഇത്ത, കൊണ്ടോട്ടി ഇത്ത അല്ലേ. ഞങ്ങളെപ്പോഴും ഓർക്കലുണ്ട് കേട്ടോ, എന്നെ പണ്ടേ സപ്പോർട്ട് ചെയ്യണ ഒരു വ്യക്തിയാണ് അവര്. പിന്നെ ഷെയ്മോൾ എന്ന് പറയുന്നത് നന്നായി പഠിക്കുന്നുണ്ടോ? ആ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോണു. അൽത്താഫ് റഹീം ഹായ്.
ലുത്താഫ ഫാത്തിമ ഒരു ഹായ് പറയുത്ത. ഹായ്. മുഹമ്മദ് സഹൽ, കുട്ടികളൊക്കെ എവിടെയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഷെയ്മോളും റിതു ഇല്ല. റിതു ഞാൻ പറഞ്ഞില്ലേ ജിമ്മിന് പോയിക്കണ്. ജിമ്മിന് പോയിട്ട് എൻ്റെ മേത്ത എടുക്കണതേ കടിച്ച അല്ലെങ്കിൽ എന്നെ പൊന്തിച്ച ഇങ്ങനെയൊക്കെ കാട്ടണതേ. ഗർദി എല്ലാ കാട്ടും. ഫൈസൽ, ബണ്ണ് എങ്ങനെ കിട്ടുക? അപ്പൊ ബണ്ണും അങ്ങനെ തന്നെ കിട്ടുക. എൻ്റെ നമ്പർ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് അഞ്ച് ഒന്ന് എട്ട് ഏഴ് പൂജ്യം അഞ്ച്. അയക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞുതരും അതിൻ്റെ ഡീറ്റെയിൽസ്. ബണ്ണും ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. അതുകൊണ്ട് വലിയ വരുമാനം വലിയ കോടീശ്വരനാവും കരുതി ഒരിക്കലും അതിന് നിൽക്കണ്ട. നമുക്ക് അതിന്മേൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മുറിച്ചാ തിരിച്ചിടുക, റൂൾ ചെയ്യുക. അപ്പം ആ ഒരു ചെറിയ ഒരു പരിപാടിയുള്ളൂ അയിമേൽ. പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് കാണ്ടൊരു ചെറിയൊരു ബിസിനസ് അങ്ങനെ കരുതിയാൽ മതി അതും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് ഉപയോഗിക്കുക. ഇത് തേച്ചാ തേയാത്ത സാധനമല്ലേ ബണ്ണ്. ബണ്ണ് ഇവിടെ മല പോലെ വന്നോടിയിട്ടും സ്കൂൾക്ക് പോകുമ്പോൾ ഞാനെത്താട്ടെ കത്രി കത്രി തെരഞ്ഞെടുക്കല മുറിച്ചാന്. അവ എന്നിട്ട സാധനം നാളെ ഉണ്ടാവൂല. അതാണ്. നസീമ പി എ ഷെയ്മോൾ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ വാങ്ങി എനിക്ക് മാറ്റമുണ്ട് അൽഹംദുലില്ലാ. ആ റിതു, ആ റിതു കൊറേ അന്നെ കൊറേ നേരമായി ചോദിച്ചു.
ലൈവോ?
അസ്സലാമു അലൈക്കും പറയടാ.
അസ്സലാമലൈക്കും.
എന്തിനാ പോയിനത്?
എന്തിനാ എനിക്ക് പറഞ്ഞു?
ഓനെ ഇപ്പൊ ചോദിച്ചാലോ കേട്ടോ, മുട്ട വീങ്ങിയ കാര്യം. അന്നെ കാണുന്നില്ലടാ, അന്നെ കാണ കൊറേ ദിവസായില്ലേ ഓനെ കാണായിട്ട്. ഇതിന്റെ കളറും കാര്യങ്ങളും എത്തൊക്കെ വെച്ച് കോട്ടണ്. ഉമ്മാക്ക് സുഖല, ഉമ്മാക്ക് ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് സ്ട്രോക്കാ പറഞ്ഞില്ലേ. അപ്പൊ മിഞ്ഞാന്നൊക്കെ തീരെ വെജായിനി കേട്ടോ. വെച്ച് ഭയങ്കര പേടി. ഞാൻ എന്നിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിക്കാരണ പോലെ ഉറങ്ങാനൊന്നും ഇച്ച് തോന്നണന്നല്ല. നേരം വെളുക്കോളം ഞാനിങ്ങനെ കാക്കു നോക്കിക്കായിരുന്നു. ഒരു ഒച്ച മാത്രം ഇങ്ങനെ.